നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ കാലാവസ്ഥയൊക്കെ നമ്മളെ അങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ വെയിലായിരുന്നു, അതെ, രാവിലെ അസഹനീയമായ ചൂട്, ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ മഴക്കാറൊക്കെ വരുന്നു, ഇടിവെട്ടുന്നുണ്ട്.
പെട്ടെന്ന് മഴ വരുന്നു, ഇടിവെട്ടുന്നുണ്ട്.
അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് പണ്ടൊക്കെ ഒരു ആശ്വാസമൊക്കെ ആയിരുന്നു, ഇപ്പോൾ തണുപ്പ് വരുന്നതൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ വേറൊരു കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴത്തേക്കും മഴ നമുക്കൊക്കെ സന്തോഷമാണ്, ചില ആളുകൾക്ക് അത് കുറച്ച് പേർക്ക് അത് വലിയൊരു ദുരിതമായിട്ട് മാറാൻ പോവുകയാണ്. കാരണം നമുക്ക് അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറേ പേര് സമരം ഇരിക്കുന്നുണ്ട്.
ആശാവർക്കർമാരുടെ സമരം.
അപ്പോൾ ടാർപോളം വരെ പോളിൻ വരെ വലിച്ച് അഴിച്ച് കളയുന്നതിന് പിന്നാലെ, അതെ, മഴയും വെയിലും എല്ലാം കൊണ്ട് കുറേ സ്ത്രീകൾ, അവർ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക, അപ്പോൾ അവരൊക്കെ അവിടെ കഴിയുകയാണ്.
രാത്രി 3 മണിക്ക് ഇടയ്ക്ക് മഴ പെയ്തപ്പോൾ
അപ്പം ഓരോരോ വിചിത്ര ന്യായങ്ങളാണ്
ഇന്ന് രാവിലെ പലരും വെയിലത്ത് കുഴഞ്ഞ് വീണ് ആശുപത്രി കൊണ്ടുവന്ന് നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
കഴിയുന്നത്.
അത്
അതെ, അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് വിധേനയും ഇത്, കാരണം ഈ ഒരു നീതിക്ക് വേണ്ടി അവർ പോരാടുകയാണെന്ന് തന്നെ പറയാം. അപ്പം ഇവിടെ പല കാര്യങ്ങളും കൊണ്ടും സർക്കാർ അതിന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, വിശദീകരണം അവരുടെ രീതിയിലുള്ള പറയുന്നുണ്ട്, കുറേ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ ആശാ വർക്കർമാർ ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്.
മാത്രമല്ല, ഇത് കണ്ടില്ലെന്ന് ഭാവിക്കുന്നത് മഹാമോശമാണ്, ജനാധിപത്യത്തിന് ചേർന്നതല്ല അത്.
അതെ, അതെ കണ്ടില്ലെന്ന് ഭാവിക്കുന്നു മാത്രമല്ല. അതെ, അപ്പം ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇതുവരെ ഒരു തീർപ്പായിട്ടില്ല എന്നുള്ളത് വലിയൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇനി അത് അവരുടെ സമരപരിപാടികൾ വീണ്ടും കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് കേൾക്കുന്നത്.
അല്ല, ഈ മഴയൊക്കെ വരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും അവർ. കാരണം ഇത്രയും ആളുകൾ അവിടെ വന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒരുപാട് പേര് വന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളവിടെ വന്ന് കൂടിയിട്ടുണ്ട്, സ്ത്രീജനങ്ങൾ. അപ്പോൾ അവരോടൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു മര്യാദയും നീതിയൊക്കെ കാണിക്കാമായിരുന്നു സർക്കാർ.
അതെ,
പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല. അവർ
നമ്മൾ അതാണ് ഇവിടെ സർക്കാരിൻ്റെ തീരുമാനങ്ങളാണ് നമ്മളെ ഇങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. കാരണം അവർ ആരെയൊക്കെ വേണം, ആരെയൊക്കെ തള്ളണം കൊള്ളണം എന്നുള്ള രീതിയിൽ അവർ ചിന്തിച്ച് അവർക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ മാത്രം സഹായിക്കുക, അങ്ങനെ രീതിയിലേക്ക് പോവുകയാണ് അവർ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സർക്കാർ എന്തൊക്കെയാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്, അല്ലെ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കണ്ട ഇപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായ, അതെ,
നമ്മളും ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആശാവർക്കർമാരുടേതല്ല, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഒരു ഉത്തരവാണ്. ഈ വഖഫ്, മുനമ്പത്തെ വഖഫ് ഭൂമിയെ ബന്ധപ്പെട്ട് സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനെ, ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരുന്നു, ജസ്റ്റിസ് CN Ramachandran നായരുടെ നേതൃത്വത്തിലുള്ള.
നിയമിച്ചിരുന്നു.
അതിപ്പോൾ അത് അസാധുവാക്കി ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇത് നമുക്ക് എനിക്കൊന്ന് സർക്കാർ നേരത്തെ കൂട്ടി അറിയാന്നുള്ള കാര്യം തന്നെ, കൊച്ചുകുട്ടി
ഇവർക്കെല്ലാം നന്നായിട്ടറിയാം, സർക്കാരിന് മാത്രമല്ല പ്രതിപക്ഷത്തിനും അറിയാമായിരുന്നു.
അറിയാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നാടകം കളിക്കുകയായിരുന്നു ഇവർ ശരിക്കും പറഞ്ഞാൽ.
അവർക്ക് വേണ്ടത് സമയമാണ്, അത് കിട്ടും
കാരണം സമയമാണ്, അതാണ് എൻ്റെ പോയിന്റ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇനിയിപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ട്. ഇത് മുനമ്പത്തെ മാത്രം വിഷയമല്ല ഇത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് മുനമ്പത്തെ, ഇത് കേരളത്തിന് മുഴുവനുള്ള ഒരു പ്രശ്നമാണ്, ഒരു ദേശീയതലത്തിലും ഉള്ള വിഷയമാണ്.
വിഷയമാണ്.
അതിനെ ഇത്തരത്തിൽ ഈ സർക്കാർ പ്രതിപക്ഷവും കൂടെ ചേർന്ന് ഒരു കണ്ണേട്ട് കളി നടത്തിയെന്നുള്ള മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇന്ന് ഹൈക്കോടതി ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഈ കോടതിക്ക് പിന്നെ എന്താണ് ഈ വിഷയം പരിഗണിക്കാൻ കഴിയുമോ? ഹൈക്കോടതിക്ക് വിഷയം പരിഗണിക്കാൻ കഴിയും, കുഴപ്പമൊന്നുമില്ല.
ഈ സർക്കാരിൻ്റെ ഭൂമി വിഷയത്തിൽ കമ്മീഷൻ നിയോഗിക്കാൻ പറ്റുമോ? പറ്റും.
പറ്റും.
പക്ഷേ വക്കഫ്, അതാണ് വക്കഫ് ഭൂമിയുടെ കാര്യത്തിൽ സർക്കാർ അന്വേഷണം ഇത്തരത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ വയ്ക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ല.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട അതെ പറ്റില്ല
ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ്, അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഹൈക്കോടതി ജഡ്ജിയാണ്. അദ്ദേഹമാണ് ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ശരത്തെ.
കാര്യം. അതെ, അതിത് മുൻകൂട്ടി, കാരണം ഇത് നമ്മുടെ സമയം ഇപ്പം നമുക്ക് വേണ്ട, നേരത്തെ പറഞ്ഞ സമയമാണ് ഇവിടെ പ്രധാനപ്പെട്ട.
ആ
എന്ത് ഉത്തരവാണ് നമ്മൾ നോക്കേണ്ടത്, എത്രയും പെട്ടെന്ന് തീർപ്പാക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ എന്ന് വെച്ചാൽ നേരെ തിരിച്ചാണ്. ഇതിപ്പം എത്ര സമയം കിട്ടുമോ അതിനനുസരിച്ച് ഇഴങ്ങി നീങ്ങുക, അതായത് ഉഴപ്പുക തന്നെയാണ്.
ഉഴപ്പുക എന്നുള്ളതാണ്. ഉഴപ്പുക. സാധാരണ ഇത് എത്രയോ മനുഷ്യരെ ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണത്. ഇവരിത് നിസ്സാരമായി കാണുക, അതല്ലെങ്കിൽ ഈ പറഞ്ഞല്ലേ നീട്ടി വയ്ക്കുമ്പോൾ പ്രതിപക്ഷം സമ്മതിക്കരുതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പ്രതിപക്ഷവും അവർ വ്യക്തമായ നിലപാടെടുത്തിരുന്നില്ല ഈ വിഷയത്തിൽ, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം പ്രതിപക്ഷ നേതാവ് മറ്റവരൊക്കെ ഒരു ന്യായം പറയും, പിന്നീട് അവർ വേറെ ന്യായം പറയുന്നു. അപ്പോൾ ഇത് വലിയൊരു വിഷയമാണ്. കാരണം മുസ്ലിം ലീഗ് പോലുള്ളൊരു സംഘടന വഖഫ് ഭൂമി ഇതിൻ്റെ പിന്നെ ഏതാണ് സർക്കാരിൻ്റെ നിലപാടോട് ചേർന്ന് തന്നെ നിൽക്കുന്നതാണ് അവരെല്ലാവരും. പക്ഷേ ഇതൊരു മനുഷ്യരെ ബാധിക്കുന്ന കാര്യമാണത്. ഇക്കാര്യം നമ്മൾ വേറെ ഒന്നല്ല ചിന്തിക്കേണ്ടത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരത്തെ, ഇത്തരം ഇത് വഖഫ് ഭൂമിയാണ്.
ആണ്
വഖഫ് ഭൂമിയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയിലല്ല പരിഗണിക്കേണ്ടത്, വഖഫ് ട്രിബ്യൂണലുണ്ടെന്ന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ട്രൈബ്യൂണലാണ്.
വഖഫ് ട്രിബ്യൂണലിലേക്കാണ് ഇത് പോവേണ്ടത്. വഖഫ് ട്രിബ്യൂണലാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് എന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇത് ഇവർക്കും അറിയാൻ പാടില്ലാത്തതൊന്നുമല്ല. കേരളത്തിലെ എത്രയോ പ്രഗത്ഭരായ അഭിഭാഷകർ സർക്കാരിനുണ്ട്, അതുപോലെ സർക്കാർ പുറത്തുനിന്ന് വിളിച്ചു വരുന്നവരുണ്ട്. അവരെല്ലാവരും ഇത് പറഞ്ഞു കൊടുത്ത് കാണും. ഇത് അറിയാൻ പാടില്ലാത്തുണ്ടെന്നല്ല, ഇത് മനഃപൂർവ്വം ഇതങ്ങനെ ചവിട്ടി പിടിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ട്രിബ്യൂണലിന്റെ പരിഗണനയിൽ വന്നാലും ഏത് രീതിയിലായിരിക്കും അതിന്റെ ഇത് വരുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഈ നമുക്കറിയാം ട്രിബ്യൂണൽ, വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുമ്പോൾ വഖഫ് ബോർഡിൻ്റെ വേറൊരു പതിപ്പായിരിക്കും, നമുക്കറിയാം അത്.
പതിപ്പാണ്
കാരണം ഇത് ഏതാണ്ട് ഇതുപോലുള്ള ആൾ തന്നെയാണ് അവിടെ ഞങ്ങളായിരിക്കുന്നത്. അപ്പം ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. എന്താണ്? വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ വരുന്നുണ്ട്.
ഭേദഗതി.
ഇപ്പം തന്നെ കേരളത്തിലെ രണ്ട് പക്ഷവും, ഇടതുപക്ഷവും വലതുപക്ഷവും ഈ കാര്യത്തിന് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
വോട്ട് ബാങ്ക് കളയാൻ പാടില്ലല്ലോ,
വോട്ട് ബാങ്കിനെ പേടിച്ചാണ് അല്ലേ? പക്ഷേ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും ശരത്തെ നമ്മുടെ നാട്ടിൽ. കാരണം നമ്മുടെ അത് വളരെ മോശമാണ്. ആളുകളെ ഈ ജാതിയുടെ സമൂഹത്തിൻ്റെയൊക്കെ പേരിൽ മാറ്റി തിരിച്ച് നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇതിൻ്റെ അടിസ്ഥാന ശില ചിട്ടത് കോൺഗ്രസ്സുകാരാണ്. കാരണം നരസിംഹറാവു സർക്കാർ അന്ന് ബാബറി മസ്ജിദ് തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട ആകെ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവരെ ഇമേജ് പൊളിഞ്ഞ സമയത്താണ് സംഗതി കൊണ്ടുവന്നത്, ഈ വഖഫ് നിയമം കൊണ്ടുവന്നത്.
പൊളിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അത് ഭേദഗതി ചെയ്തേ പറ്റുള്ളൂ. കാരണം അന്ന് ഈ ഇവർ കൊണ്ടുവന്നത് അന്ന് ഇവിടുത്തെ പ്രതിപക്ഷം അധികം ഇല്ല, കോൺഗ്രസിന് ശക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുന്ന സമയത്ത് തന്നെയാണ് കൊണ്ടുവന്നത്. അവിടെ അവർ കാര്യങ്ങൾ അവർ അന്ന് നടപ്പിലാക്കാൻ പറ്റി. ഇനി അത് മാറ്റണമെങ്കിൽ പാർലമെൻറ്റ് കൊണ്ടുവന്ന് ഭേദഗതി കൊണ്ടുവന്നാലേ കാര്യം നടക്കുകയുള്ളൂ.
അതെ, ഇത് കാലാനുസൃതമായ മാറ്റങ്ങൾ എപ്പോഴും അനിവാര്യമാണ്.
ആ
കാരണം ഇപ്പോഴും നമ്മൾ പണ്ടത്തെ ഇതും ആരോപിച്ച് നിന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടെ നമ്മൾ എല്ലാ കാര്യത്തിലും സമത്വം ഇതൊക്കെ പറയുമെങ്കിൽ പോലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നമ്മൾ ഈ ഇടതുപക്ഷത്തിനൊക്കെ എന്ത് പറ്റി, നമ്മൾ എല്ലാ കാര്യത്തിനും പറയുന്നുണ്ട് തുല്യതയൊക്കെ കൊടുക്കും. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് അവർ പേടിക്കുന്നു? അവരുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇതിനൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടുന്നില്ല. അതുപോലെ തന്നെ മനുഷ്യരെ കണ്ടാണ് അവരിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾക്ക് അവർ എന്തുകൊണ്ട് ഈ ഒരു മന്ദഗതി കാണിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ്.
വോട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണ്.
അതാണ്, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇപ്പം ഇനി ഒരു വർഷത്തെ അടുത്ത് തന്നെ ഇനി ഇലക്ഷൻ ഒരു വർഷം പോലും ഇല്ല, മാസങ്ങളേ ഉള്ളൂ.
അല്ല, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങളേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ കാരണം ഇപ്പോൾ മാത്രമല്ല വേറെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴത്തെ ആളുകളായിരുന്നു ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളായിട്ട് പറയേണ്ട, ഇതൊക്കെ അവർക്ക് തന്നെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാവും.
മുനമ്പത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ marunadan malayalee തന്നെ വളരെ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത് ജനങ്ങളോട്. കാരണം അവർ മനുഷ്യർ, അവരെന്ത് പിഴച്ചു ഇതിനൊക്കെ വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഗുജറാത്തിൽ നിന്ന് വന്ന അബ്ദുൽ സത്താർ സേട്ട് എന്ന് വന്ന ഒരാൾ തിരുവിതാംകൂർ മഹാരാജാവ് ഇത്രയും 400 ഏക്കർ എന്ന സ്ഥലം കൊടുക്കുന്നു. അദ്ദേഹത്തിന് പിൻഗാമിയെ സിദ്ദിഖ് സേട്ടിന് കൈമാറുന്നു. സിദ്ദിഖ് സേട്ട് ഇത് പിന്നെ എന്താണ് നമ്മുടെ കോഴിക്കോട്ടുള്ള കോളേജിന് വേണ്ടി അവർ ഈ സ്ഥലം മാറ്റി വയ്ക്കുന്നു. കോളേജിന് സ്ഥലം വേണ്ടെങ്കിൽ പിന്നെ വേണ്ട, ഇത് വഖഫ് ഭൂമിയാണത്. മാത്രമല്ല ഈ കോളേജുകാരത് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ തിരിച്ച് സിദ്ദിഖ് പിന്നെ എന്ന് പറയുന്ന ആളിൻ്റെ പിൻഗാമികളിലേക്ക് അത് മാറുകയും ചെയ്യും. അപ്പോൾ ഇതൊരു വളരെ വിചിത്രമായൊരു കാര്യമാണ്. ഇത് വഖഫ് ട്രിബ്യൂണൽ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അതിനു മുമ്പേ ഈ നിയമം പാസ്സാക്കിയെടുക്കണം. നിയമം പാസ്സാക്കി എടുത്തില്ലെങ്കിൽ ഇത് വളരെ കേരളത്തിൽ വലിയൊരു ചേരിതിരിവുണ്ടാക്കാൻ തന്നെ സാധ്യതയുള്ള ഒന്നാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു സമാധാനത്തെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, കാരണം ഇപ്പം കുഴപ്പമില്ലാതൊക്കെ നമ്മൾ,
അതെ അതെ. ഇപ്പം കോഴിക്കോട് ഫറൂഖ് കോളേജുകാർക്ക് ഇത് വേണ്ടെന്നുള്ള രീതിയിൽ അവരിത് കേസിന് പോയിട്ടില്ല. കോഴിക്കോട് ഫറൂഖ് കോളേജിലാണ് ഇത് കൂടുതൽ ഭാവിയിൽ ചെയ്യാനെന്ന് പറഞ്ഞ് കൊടുത്തത്. ഫറൂഖ് കോളേജുകാരൊന്നും ചെയ്യുന്നില്ല, അവർ കേസിന് പോയിട്ടില്ല. ഇത് എന്താണ് അവിടുത്തെ മുനമ്പം സംരക്ഷണ സമിതി എന്ന് അങ്ങനെ എന്താ പറഞ്ഞൊരു സംഘടനയാണ് ഇപ്പോൾ ഇത് കോടതി സമീപിച്ചിരിക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇതിൽ കൺസേൺഡ് കക്ഷികളായിട്ടുള്ള പലരും ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യം. അപ്പോൾ ഇത് ശരിക്കും അതൊരു വളരെ നിയമപരമായൊരു വിഷയം തന്നെയാണ്. ഇതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കുക എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ അതിനെയും നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് എതിർപ്പുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും വലിയ ഇതെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇതിനെല്ലാം അതിജീവിച്ച് വേണം ഇതൊക്കെ പാസ്സാക്കി എടുക്കാനുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു ശ്രമകരമായിട്ടുള്ള പണിയല്ലേ നമ്മൾ നോക്കുമ്പോൾ.
വലിയ പണിയാണ്. മാത്രമല്ല അവിടെ താമസിക്കുന്ന മനുഷ്യർക്ക് ചുമ്മാ കിട്ടിയതല്ല, അവർ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ് ഈ ഭൂമി. ഈ ഭൂമി മുറിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാവരും വാങ്ങിയവരാണ്. അവർ കൃത്യമായി രജിസ്റ്റർ ഓഫീസിൽ ആധാരമൊക്കെ പതിപ്പിച്ച് അവർ അവരുടെ പേരിലാക്കിയതാണ്. അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ് വർഷം പതിറ്റാണ്ടൊക്കെ മുമ്പ്. ഇപ്പോൾ കരമടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് സംഗതി ഇത് നിങ്ങളുടെ ഭൂമിയല്ല വഖഫിൻ്റെ ഭൂമിയാണെന്നുള്ള വിഷയം അവിടെ ഒന്ന് ഉയർന്നത്. അപ്പോൾ ഇതിനൊക്കെ ഈ നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ നിയമസഭയിൽ തന്നെ നോക്കാം, അവർ ഇക്കാര്യത്തിലൊക്കെ അവർ ഒരു അഴകുഴമ്പ നയമാണ് എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായ നിലപാട് ആർക്കുമില്ല, ഭരണകക്ഷിക്കുമില്ല, പ്രതിപക്ഷത്തിനുമില്ല. എല്ലാവരും വോട്ട് ബാങ്കിനെ ഭയക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് വളരെ ധീരമായ ഒരു നടപടി തന്നെയാണ് ഇത് വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. കാരണം അവർക്കറിയാം ഇത് കേരളത്തിലെ മാത്രം ഒരു വിഷയമല്ല, ഇത് ദേശീയ വിഷയമാണിത്. ഇപ്പോൾ ഈ വഖഫിൻ്റെ ചില ആളുകൾ പറയുന്നുണ്ട് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ വകയാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏതാണെന്നൊന്നും ആർക്കും അറിഞ്ഞും കൂടാ. അപ്പോൾ അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്, ഏതായാലും കുറച്ച് നാൾ അദ്ദേഹം ജുഡീഷ്യൽ കമ്മീഷനെ പ്രവർത്തിച്ചല്ലോ. അപ്പോൾ അതിനുവേണ്ടി ചിലവാക്കിയ പണം ഇവർക്ക് കമ്മീഷൻ്റെ സ്റ്റാഫ്, വാഹനം, അതല്ലെങ്കിൽ ഈ റിട്ടയർഡ് ജഡ്ജിക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, ഇതെല്ലാം പോവല്ലേ.
അതാണ് പറയുന്നത്. ഇവിടെയാണ് നമ്മളൊരു നമ്മൾ പറയുന്ന ഒരു ഭരണകൂടത്തിന്റെ മികവിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത്. കാരണം ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ അവർക്കറിയാം. പക്ഷെ എന്നിട്ടും ഈ ഒരു അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോട്ട് ബാങ്ക്, അതുപോലെ ആ ഒരു ലക്ഷ്യം വോട്ടിന് വേണ്ടി അവർ തന്നെ എത്ര എത്ര നമ്മളിപ്പോൾ ഒന്നാമതേ കേരളം കടക്കണിയിലാണ്, ഒന്നിനും പൈസ ഇല്ലാന്ന്. അപ്പൊ ഇതിനൊക്കെ തന്നെ എത്ര രൂപ ഇതിനൊക്കെ തന്നെ ചെലവാക്കിയിട്ടുള്ളത്. ഈ കമ്മീഷൻ നിയമിക്കുക, അതിനുവേണ്ടിയുള്ള പഠനം, സാധ്യതാ പഠനം, മറ്റത് മറിച്ച് എല്ലാം പറഞ്ഞ് എല്ലാം കൂടെ തന്നെ നല്ലൊരു തുക അതിനു വേണ്ടി തന്നെ ചെലവായിട്ടുണ്ട്.
ജസ്റ്റിസ് CN Ramachandran ആണെങ്കിൽ അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ അന്വേഷണ കമ്മീഷനായിരുന്നുണ്ട്.
അന്വേഷണ കമ്മീഷനായിരുന്നു.
അദ്ദേഹം മുല്ലപ്പെരിയാറിനുണ്ടായിരുന്നു തോന്നുന്നു, ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിലുണ്ട്, ലോകത്തുള്ള ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം അന്വേഷണ കമ്മീഷനായി റിട്ടയർ ചെയ്തതിന് ശേഷം ഇരുന്നിട്ടുണ്ട്.
എനിക്കൊന്ന് അദ്ദേഹത്തിന് ഈ ഒരു ചുമതല ഏൽക്കുമ്പോൾ തന്നെ അറിയായിരിക്കും ഇതിനൊരു അന്ത്യം ഉണ്ടാവുമെന്ന്.
ജഡ്ജിയായിരുന്ന ആളല്ലേ, തീർച്ചയായിട്ടും അറിയായിരിക്കും,
അതാണ്.
എല്ലാവർക്കും അറിയാമല്ലോ. ജഡ്ജിയായിരുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നിയമവിദഗ്ധനായിരിക്കുമല്ലോ, അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കും. പോകുന്നിടത്തോളം പോട്ടെ എന്ന് കരുതിയതായിരിക്കാം. അപ്പോൾ ഇത് ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ ഭൂമി ഞാൻ കരടയ്ക്ക് ചെല്ലുമ്പോൾ പറയുകയാണ്, ഇത്ര നാളെ കരമടച്ച് ഞാൻ വീണ്ടും വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ പറയുകയാണ് നിങ്ങളെ ഭൂമി ഒന്നുമല്ല പൊയ്ക്കോന്ന് പറഞ്ഞാലേ സംഗതി അവിടുത്തെ ആളുകൾ പാവപ്പെട്ട മനുഷ്യരല്ലേ.
അതെ
മാത്രമല്ല അവിടെ താമസിക്കുന്ന ഭൂരിപക്ഷം പേരും സാധാരണക്കാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അങ്ങനെയാണ്. മാത്രമല്ല ഇതെല്ലാം ഈ ഭൂമി മുഴുവൻ വാങ്ങിയത് അവിടുത്തെ പിന്നെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ക്രിസ്ത്യനുകളെ മാത്രമല്ല, മുസ്ലിങ്ങളുടെ കയ്യിലുണ്ട് ഈ ഭൂമി വാങ്ങിയവരില്ലേ. അന്നത്തെ കാലത്ത് എല്ലാവരും ഇത് വാങ്ങി. അതിന് ഫറൂഖ് കോളേജിന് ഇത് അവർ കോളേജൊന്നും തുടങ്ങിയില്ല, അവിടെ ഒരു പ്രസ്ഥാനം നടത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് വക്കഫിലേക്ക് പോകും ഉപയോഗിക്കാത്തതുകൊണ്ട്. പക്ഷേ പിന്നീട് ഈ ഭൂമി മറിച്ച് വിറ്റു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. എല്ലാവരും പൈസ കൊടുത്ത് വാങ്ങിച്ചാണത്.
അതെ, പൈസ കൊടുത്തവന് സ്വന്തം മണ്ണിൽ കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാക്കിയത്.
അല്ല, ഇത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യത്തിൽ അവരൊരിക്കലും ഒരു കൃത്യമായ നിലപാട് പറയുന്നതേ ഇല്ല. എല്ലാവരും കളിക്കുകയാണ് കൃത്യമായിട്ട്. അപ്പോൾ ഇതിന് ഒരു ശാശ്വത പരിഹാരം വരണമെങ്കിൽ പാർലമെൻറ്റിൽ ഈ ബില്ല് കൊണ്ടുവരുമ്പോൾ ഇവരനുകൂലിക്കണം. പക്ഷെ അവരനുകൂലിക്കില്ല.
അതെ,
എനിക്കറിയില്ല ഈ ബില്ല് പാർലമെൻറ്റിൽ ഇത് ഒരുപക്ഷെ ഇത് അമെൻമെൻ്റ് ആയതുകൊണ്ട് ഇത് 3-2 ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പാസ്സാക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ഉറപ്പില്ല അക്കാര്യത്തിൽ. അങ്ങനെ ആണെങ്കിൽ അത് ബുദ്ധിമുട്ടുമാവും. കാരണം
പ്രസിഡന്റിന് നേരിട്ട് ഇടപെട്ടാൽ അങ്ങനെ എന്തോ ഒരു ഓർഡിനൻസ് കൊണ്ടുവരാമല്ലോ അല്ലേ?
ഓർഡിനൻസ് കൊണ്ടുവരാം, അതിനുണ്ട്. പക്ഷേ ഈ പാർലമെൻറ്റിൽ ഈ വിഷയം വരുമ്പോൾ ഇവർ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു കളിയാണ് നടത്തുന്നതെങ്കിൽ പാസ്സാക്കാൻ പറ്റുമെന്ന് എനിക്ക് നിശ്ചയമില്ല. അത് ഈ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇവരെന്തിനാണ് ഈ സമ്മർസാൾട്ട് നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അത് വളരെ കൃത്യതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഈ വഖഫ് എന്ന് പറയുന്നത് ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്.
മാത്രമല്ല എന്തിനും ഏതിനും എന്തെങ്കിലും നമുക്ക് ഇതുമായിട്ട് ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അതിനൊരു പഠനം ഒരു വിദഗ്ധ സമിതി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ചർച്ചകൾ അല്ലെങ്കിൽ അതിൻ്റെ പഠനം തന്നെ എത്ര ദിവസം എത്ര വർഷങ്ങളോളം നീണ്ടുപോകും. നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ തന്നെ മനസ്സിലായതാണ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രത്യേകിച്ച് ഇത്രയും ഒരു സെൻസിറ്റീവായ ഇഷ്യൂ ആണത്.
വളരെ സെൻസിറ്റീവാണ്.
മാത്രമല്ല കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ ശേഷിയുള്ളത്. അപ്പോൾ നമ്മൾ ദേശീയ തലത്തിൽ പോലും അപ്പോൾ നമ്മൾ ഇതിനകത്ത് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുക, അതാണ് വേണ്ടത്.
ദേശീയ തലത്തിൽ പോലും.
കാരണം ഇവിടെ തന്നെ നമ്മൾ മതമേലധ്യക്ഷന്മാരുമായിട്ട് ചർച്ച നടത്തുക, അതുപോലെ തന്നെ അവിടുത്തെ ആളുകളുമായിട്ട് നേരിട്ട് ഇടപെടുക. ഇവിടെയൊക്കെ എത്രത്തോളം നമ്മുടെ കമ്മീഷനൊക്കെ പ്രവർത്തിച്ചു എന്നതും കൂടെ നമ്മൾ ഈ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കോടതിയിൽ വന്നപ്പോൾ അവർക്കറിയാം കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു ചോദ്യം കോടതിയിൽ നിന്നൊഴി വരാൻ സാധ്യത, കാരണം കോടതിക്ക് അതിനകത്ത് ഇടപെടാൻ പരിമിതികളുണ്ട്, ട്രൈബ്യൂണലിലൊക്കെ വരുന്ന അതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം ഇതിനെക്കുറിച്ച് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ എത്രത്തോളം പഠനം നടത്തിയെന്നോ ആരെയും ഇത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ സംഭവം പൂർത്തിയാക്കി.
വീണ്ടും എത്തിയിരിക്കുന്നത് ഒരു റൗണ്ട് പൂർത്തിയാക്കി.
ഇത്രയും കാലം പോയി നമ്മൾ കുറേ പേര് ഇപ്പം ഇതിനു വേണ്ടി നീതിക്ക് വേണ്ടി പോരാടി കുറേ ജനങ്ങളും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും എല്ലാം മണ്ടന്മാരായിട്ട് നിൽക്കുന്ന അവസ്ഥ സർക്കാർ അവിടെ ഇളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ആളെ സമരം ചെയ്യുന്നുണ്ട്.
അവരുടെ ലക്ഷ്യങ്ങളുടെ പകുതിയെങ്കിലും പകുതി അത്രയും കഴിഞ്ഞു, അത്രയും സമയം കിട്ടി അവർക്ക് അത് മുതലാക്കുകയും ചെയ്തു. ഇവിടെ പരിഹാരം എന്തെന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വശത്ത് കേന്ദ്ര സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, ഈ ഭേദഗതി നടത്താൻ അതിനൊരു ബില്ല് പാസ്സാക്കാൻ വേണ്ടി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഭാഗത്തു നിന്ന് എന്താണ് ഉണ്ടായത് അത് തമ്മിലാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അല്ല, ഇത് ഈ ഒരു പിന്നെ ബില്ലിന് അനുകൂലമായി കൈപൊക്കുക എന്ന് പറയുമ്പോൾ അതിന് വിവിധ വശങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷത്തിനും ഭരണകക്ഷിക്കുണ്ട്.
പ്രതിപക്ഷത്തിനോട് അത് രണ്ടുപേർക്കുമുണ്ട്
ഞങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നത്, അതൊന്നുമില്ല, ഇത് കൊള്ളില്ല, ഇത് ശരിയല്ല, ഇത് ഇവിടുത്തെ കടന്നുകയറ്റമാണ്, ഞങ്ങളിതിനെ അനുകൂലിക്കില്ല എന്ന് പറയുന്നതിൽ മാത്രം കാര്യമില്ല. കാലം മാറിപ്പോയി, പുതിയ തലമുറയ്ക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. മാത്രമല്ല ക്രൈസ്തവ സഭകളൊക്കെ തന്നെ പ്രധാനപ്പെട്ട സഭകളൊക്കെ സമരത്തിന് അനുകൂലമാണ്, അവരൊക്കെ ഒപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ CPM കോൺഗ്രസും ഭയക്കുന്നത് ഒരുപക്ഷെ ക്രൈസ്തവ സമുദായം കൂടുതൽ ഇപ്പോൾ ഒരു BJP പക്ഷത്തേക്ക് നീങ്ങുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമല്ല, അത് അതിലൊരു കുറേ കാര്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ട്.
നീങ്ങുന്നു, യാഥാർത്ഥ്യമാണ്.
ആ ഒരു ഭയം ഒരുപക്ഷെ അവർക്ക് ഉണ്ടായിരിക്കാം. അങ്ങനെ ആണെങ്കിൽ പോലും അവർ അതിലിടപെട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കണ്ടേ? ഇതൊരു വ്യക്തതയില്ലല്ലോ. VD Satheesan പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു വ്യക്തതയില്ലായിരുന്നു. അദ്ദേഹം ഒരു ദിവസം പറഞ്ഞ കാര്യമില്ലായിരുന്നു അടുത്ത ദിവസം പറയുമായിരുന്നത്. അപ്പോൾ ഈ പ്രതിപക്ഷത്തിന് ഭരണകക്ഷിക്ക് പിന്നെ അവസാനം അവർ പറയുന്നത് ഞങ്ങൾ ഒപ്പമാണെന്ന് പറഞ്ഞു. പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇതിന് കൂടെ ഇല്ല.
അപ്പൊ ആരെയും വിടക്കാൻ പറ്റാതെ ആരെയും തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥ, എന്ത് നിലപാടെടുക്കണം എന്നുള്ള കൃത്യമായിട്ടൊരു ഇതില്ലാത്തൊരു അവസ്ഥ.
ആ
നമ്മൾ സാധാരണ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കാർ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ഇത്തരം സെൻസിറ്റീവ് ഇഷ്യൂകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള സധൈര്യം മുന്നോട്ട് പോകുന്നത് നമുക്ക് പല കാര്യങ്ങളും ഉണ്ട് പറയാൻ. ഇപ്പോൾ നമ്മളിത് പറഞ്ഞാൽ ചിലപ്പോൾ അത് വർഗീയത വലിയ പോലോട്ട് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
പക്ഷെ സർക്കാരിന് പോലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അവർക്ക് തന്നെ സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത അവസ്ഥ, എന്ത് ഇപ്പൊ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സൈലന്റ് ആയിരിക്കുന്ന അവസ്ഥ, ഈ ഒരു കാര്യത്തിലും കൃത്യമായൊരു വിശദീകരണമില്ല. അപ്പം നമ്മൾ നോക്കേണ്ടത് ഇതിന്റെ ഇരകളായവരെന്ത് ചെയ്യും? ഇപ്പോൾ കോടിക്കണക്കിന് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കാണും, ഭൂമി അത്രയും കൊടുത്ത് വാങ്ങിയവരുണ്ടാവും, അവരൊക്കെ എന്ത് ചെയ്യും?
മനുഷ്യരല്ലേ, സാധാരണക്കാരല്ലേ അവർ, സാധാരണക്കാരാണ്.
മാത്രമല്ല ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥ അതിനും ഒരു കൃത്യമായൊരു ഉത്തരം കിട്ടേണ്ടത്. ഇപ്പം വഖഫ് ബോർഡാണെങ്കിൽ പോലും അവർക്കും ഇതിനകത്തൊരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. കാരണം ഇനി ഇത് ആരുടെയാണ്, ഇതിന്റെ യഥാർത്ഥ ഈ ഭൂമിയുടെ അവകാശികൾ ആരൊക്കെയാണ് എന്ന ഉത്തരം കേരള സമൂഹത്തിനും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇതിനകത്ത് കൃത്യമായ ഉത്തരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ ഭാവിയിൽ.
അല്ല, മാത്രമല്ല സ്ഥലത്ത് ഒരു കാര്യം ആലോചിച്ചു, ഈ അന്വേഷണ കമ്മീഷന് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നു. ഈ ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം കേരളത്തിൽ മൊത്തം എത്ര ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എണ്ണാൻ പോലും പറ്റില്ല. റിട്ടയർഡ് ജഡ്ജിമാരായ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇതിന്മേൽ എന്തെങ്കിലും നടപടി എവിടെയെങ്കിലും വന്നായിട്ട് എനിക്കറിയാൻ പാടില്ല. ഏതോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഒഴികെ ബാക്കി പലതിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. അന്വേഷണ റിപ്പോർട്ട് അവർ സർക്കാരിന് സമർപ്പിക്കുന്നു, ശരി ഇതിന്മേൽ ഞങ്ങൾ നടപടി സ്വീകരിക്കുന്നതാണെന്ന് പറയും. പിന്നെ ഇതാരും ഓർക്കാറുമില്ല.
ഇവിടെ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷനുകളൊക്കെ തന്നെ അതിൻ്റെ ഭാവി പിന്നീട് എന്തായി, അവർക്കുറിച്ച് റിപ്പോർട്ടിന് മേൽ നടപടിയെടുത്തോ എന്ന് നമ്മളാരും അന്വേഷിക്കാറില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അന്വേഷണം നടത്താൻ നമ്മൾ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. എത്ര കോടി രൂപയാണ് ഇത്രയും കാലം കേരളം ഉണ്ടായത് തൊട്ട് ഇത്രയും നാൾ ജുഡീഷ്യൽ കമ്മീഷൻ നടത്താൻ വേണ്ടി ചിലവായിട്ടുള്ളത് നമ്മൾ കണക്കെടുത്താൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും.
നമ്മൾ അത്രയ്ക്കൊന്നും വേണ്ട, ഒരു അവസാനത്തെ ഒരു 2-3 വർഷത്തെ ജുഡീഷ്യൽ കമ്മീഷനുള്ള എണ്ണം മാത്രം നോക്കിയാൽ കോടിക്കണക്കിന്. നമുക്ക് ആ ഹേമ കമ്മിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ചെലവ് മാത്രം നോക്കിയാൽ മനസ്സിലായി.
ആ
ഇവർക്കൊക്കെ നമ്മളിതിനകത്ത് കുറ്റം പറയണ ഒന്നുമല്ല, എന്നാൽ പോലും അതിന് നൽകുന്ന അമിതമായിട്ടുള്ള നൽകുന്ന ഒരു പരിഗണനകൾ ഇതൊക്കെ നൽകുന്നുണ്ട്. ചോദിച്ചാൽ എഴുതി കൊടുത്താൽ അത് പറയുന്ന പൈസ കിട്ടും. നമ്മൾ അതിനകത്ത് തന്നെ കണ്ടതാണല്ലോ ചെലവുകൾ എത്ര രൂപ.
അല്ല ഹേമ കമ്മിറ്റിക്ക് ഇത്രയും പണം ചിലവാക്കി, സർക്കാരിന് എന്താ നടപടി വന്നു? ഒരു നടപടിയില്ല, ഒരു നടപടിയില്ല.
അതാണ് പറഞ്ഞത്, റിസൾട്ട് ഇല്ല. അത് എല്ലാവർക്കും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന തെളിവെന്ന രീതിയിൽ നമുക്ക് പറയാം, ഒരു തെളിവുണ്ടായില്ല.
ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴിയെടുത്തു എന്ന് പറയുന്ന ആൾ പോലും പിന്നെ അവർ തലയൂരി പലരും അതിൽ നിന്ന്.
അതെ, ഇപ്പോഴും അവിടെ തന്നെ സിനിമാ മേഖലയിൽ ഇപ്പൊ ലഹരി നടക്കുന്നുണ്ട്, സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്.
സ്ത്രീപീഡനം
അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പൊ WCC ഒരു വശത്ത് അവർ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുമെന്ന് പറഞ്ഞിട്ട് പോലും അവിടെയും കൃത്യമായിട്ടൊരു പരിഹാരം കണ്ടെത്താനായിട്ടില്ല. അതേ കണക്കാണ് ഇവിടെയും നടക്കുന്നത്. ഇപ്പൊ നമ്മൾ എവിടെയൊക്കെ ഇവരെ ഈ കമ്മീഷനുകൾ നിയമിച്ചിട്ട് എന്തൊക്കെ പരിഹാരം ഉണ്ട്? ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല ഒരിടത്തും. ഇവിടെ കൃത്യമായിട്ട് വേണ്ടത് നിയമം എങ്ങനെയാണ്, അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സാധാരണക്കാർക്ക് പോലും ബോധ്യമാകുന്ന രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവിടുത്തെ സർക്കാരുകൾക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്. പക്ഷെ സംസ്ഥാന സർക്കാരിന് അവിടെ നിലപാട് അറിയിക്കാതിരിക്കുന്നതുകൊണ്ടാണ്, അവരുടെ മൗനമാണ് സാധാരണക്കാരെ പോലും ആശങ്കയിലാക്കുന്നത്.
അല്ല, ഇല്ല, ഇവർക്ക് എല്ലാത്തിനും പിന്നെ ഒരു നിലപാട്, ഒരു തീരുമാനമെടുക്കാൻ ആണ് ജനങ്ങളെ ഇവരെ വിജയിപ്പിച്ച് വിട്ടേക്കണ, ഇതൊക്കെ തീരുമാനിക്കാനാണ്.
ഒരു ആർജവം ഇല്ലാത്ത മട്ടാണ് പ്രതിപക്ഷത്തിനായാലും ഭരണപക്ഷത്തിനായാലും ഇവിടെ കൃത്യമായൊരു കാര്യം പറയാൻ അവർക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല.
ഒരാർജവുമില്ല.
കാരണം ഇത് ഈ ഒരു വിഷയം നേരത്തെ പറഞ്ഞത് ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയം നടക്കുമ്പോൾ തന്നെ അതിനകത്തൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും ദിവസമായിട്ടില്ലേ അത്.
ആണല്ലോ. ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ, പ്രബുദ്ധരായ ജനങ്ങളെ ഇത് ചിന്തിക്കേണ്ടതാണ് ഈ വിഷയമൊക്കെ. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ, ഈ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കൊടുക്കുകയും അതല്ലെങ്കിൽ സമരക്കാർ ഇതിൽ സജീവ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും നമ്മുടെ സാധാരണക്കാരെ ജനങ്ങൾക്ക് പലർക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല.
അതെ,
അപ്പോൾ ഈയിടെ കുറച്ചോളം എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള ആൾ തന്നെ, അദ്ദേഹത്തിന് വിഷയം അറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ എന്താണ് അപ്പോൾ ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഈ മുനമ്പത്ത് കുറേ ആൾ കയറി ഭൂമി കയ്യേറിയെന്നാണ്. ഈ മൊത്തത്തിൽ കാണുമ്പോൾ പലരും തോന്നുന്നത് ഇത് അവിടുത്തെ ആളെ കൂടെ ചെന്ന് ഈ ഇവരുടെ വക്ക ഭൂമി അങ്ങനെ കയ്യേറി കാണുമായിരിക്കും. അപ്പോൾ അവരവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കുന്നു, ഇറക്കി വിടാൻ സമ്മതിക്കുന്നില്ല. അത് കേന്ദ്ര സർക്കാർ ഇവരവിടെ തന്നെ താമസിക്കുന്ന ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പലരും തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടാകുക. ഒരു പക്ഷേ വിദ്യാഭ്യാസം പോലുള്ളവർക്ക് പോലും ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു അവബോധമെങ്കിലും ഉണ്ടാക്കണം. ഇത്തരത്തിലൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ്, നിയമപരമായ വശം എന്താണെന്ന് പറയേണ്ടതുണ്ട്. എല്ലാത്തിനും ഇപ്പം നിയമസഭ നടക്കുന്ന സമയമാണ്. ഇപ്പം നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നൊന്ന് ആലോചിച്ച് നോക്കുക. അടിയന്തര പ്രമേയം ആരെങ്കിലും അവതരിപ്പിക്കുക, സർക്കാരിങ്ങനെ വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു.
ഒന്നും സംഭവിക്കുന്നത് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
മാത്രമല്ല, ഇത് നേരത്തെ പറയുന്ന ഇത് അതിലെ ഇരകളും ആ സമരസമിതിയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളം ഇത് ചർച്ച ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ഇത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയും.
സത്യം. പിന്നെ മാധ്യമങ്ങൾ
ഇപ്പൊ എല്ലാ കാര്യം അതെ മാധ്യമങ്ങൾ നമ്മളിവിടെ ഇറാന്റെയും മറ്റേ അമേരിക്കയുടെയും ഹൂത്തികളുടെയൊക്കെ അടിപിടിയെ കുറിച്ചൊക്കെ പറയാനൊക്കെ അവിടെ 100 നാവുണ്ട്. അതിനുവേണ്ടി സമരം ചെയ്യാനൊക്കെ വിദ്യാർത്ഥി സംഘടനകളടക്കം ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ നമ്മളിതിനകത്ത് പറയുന്നത് അവർ സമരമൊന്നും ഇറങ്ങണ്ട, എന്നാൽ പോലും ഇതിനെ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം എന്ന രീതിയിലെങ്കിലും പറയാം. കാരണം ഇവിടെ നമ്മൾ ഭാവിയെ കൂടി കണ്ടിട്ട് വേണം നമുക്കിത്. കാരണം ഇനി നാളെ നമ്മളൊരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കണമെങ്കിൽ പോലും അവിടെ പോലും ഒരു സെൻസിറ്റീവായ ഇഷ്യൂ വരുന്ന രീതിയിലേക്ക് ഈ ഒരു കാര്യം മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് മുന്നോടിയായി തന്നെ ഈ കൃത്യമായൊരു നടപടികൾക്ക് വേണ്ടി അതുപോലെ ഒരു ബോധവൽക്കരണം എന്ന രീതിയിലെങ്കിലും ഇത് കൃത്യമായിട്ട് ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ദൗത്യം. പക്ഷേ ഇവിടെ അതാണ് നമ്മൾ പറയുന്നത്, ഇവിടെ ആര് പറയും, മാധ്യമങ്ങൾക്ക് പോലും പരിമിതികളാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു വിഷയം തന്നെ എടുക്കുമ്പോൾ പോലും ഒരു 2 മിനിറ്റ് കൂടുതലൊന്നും ഈ ഒരു വാർത്ത നിൽക്കുന്നില്ല ആ രീതി.
ഇല്ല, ചർച്ച ചെയ്യുന്നില്ല, കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതാണ് മറ്റൊരു വിഷയം.
നമ്മളെ രാത്രിയുള്ള ചാനൽ ചർച്ചയിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൽ marunadan malayalee ഏറ്റവും അധികം ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും സജീവമായി ഇടപെടുകയും നമ്മളതിനെക്കുറിച്ച് നല്ല വാർത്തകൾ കൊടുക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള marunadan malayalee. പലരും വാർത്തയെ കൊടുക്കും. ഇന്നിപ്പം എന്താണ് പിന്നെ ഈ കോടതിയുടെ ഉത്തരവ് വാർത്തയൊക്കെ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് അനലൈസ് ചെയ്യാനോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് പലരും കൊടുക്കാറില്ല, കൊടുക്കില്ല, അത് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ എല്ലായിടത്തും അവരെല്ലാം ആരൊക്കെയോ അവർ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പം ഈ ഇത്തരത്തിലുള്ളൊരു നിലപാട് സർക്കാർ സ്വീകരിച്ചത്. ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു വിധി വരുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരും മിണ്ടാതിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഈ സമയത്ത് ആരെങ്കിലും ഇക്കാര്യം ഒന്ന് ഉന്നയിക്കുമോ എന്ന് നമുക്ക് നാളെ കാണാം.
എന്തായാലും
ആരെങ്കിലും ഇതൊന്ന് ഉന്നയിക്കണ്ടേ? മാത്രമല്ല എനിക്ക് തോന്നുന്നത് പാർലമെൻറ്റിൽ ഇക്കാര്യം ഉന്നയിക്കേണ്ടതാണ്. ഈ ഇങ്ങനത്തെ ഒരു കോടതി ഉത്തരവ് വന്നിട്ടുള്ളത് കേരളത്തിൽ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള BJPക്ക് ഒരു MP ഉള്ളൂ, സുരേഷ് ഗോപി മാത്രം. പിന്നെ ജോർജ് കുര്യനുള്ള അദ്ദേഹം രാജസ്ഥാൻ എന്നാണ്. അവരെങ്കിലും ഇത് ഈ വിഷയം പാർലമെൻറ്റിൻ്റെ പരിഗണന കൊണ്ടുവരണം. നമ്മുടെ നാട്ടിൽ കേരള സർക്കാർ കാണിച്ച ഈ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷൻ പറഞ്ഞ് നിയോഗിക്കുക, ഹൈക്കോടതി അത് അസാധുവാക്കുകയും ചെയ്തു എന്നുള്ള കാര്യം അത് വലിയ കാര്യമാണത്. ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട നടപടിയെ ഹൈക്കോടതി അസാധുവാക്കുക എന്ന സർക്കാരിൻ്റെ ഒരു തിരിച്ചടി തന്നെയാണ്.
അതെ, ഒഫീഷ്യലി ഇന്നൊരു അറിയിപ്പ് കിട്ടിയെന്നുള്ളത് സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇതിനകത്ത് അവർക്ക് തന്നെ തുടക്കം മുതൽ അറിയായിരിക്കും, ഇതിനെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇന്ന് കോടതി കൂടെ ഒഫീഷ്യലി അറിയിക്കുക ഇതിനകത്ത് ഇല്ല എന്ന് പറഞ്ഞതോടെ അവരുടെ റോള് കഴിഞ്ഞു. അതുപോലെ ഇപ്പൊ അദ്ദേഹത്തിന് ചോദിച്ചപ്പോൾ രാമചന്ദ്രൻ നായർ
അല്ല, ഇപ്പം അപ്പീൽ പോകുമെന്ന് പറഞ്ഞു തോന്നണം മന്ത്രി.
ഇപ്പൊ രാമചന്ദ്രൻ നായർ ഇത് സർക്കാരിന്റെ തീരുമാനമാണ്, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടാണ്, അവരുടെ അടുത്ത് ചോദിക്കുന്നതാണ് ഇപ്പൊ കമ്മീഷൻ അംഗമാണ് പറയുന്നത്.
അപ്പീൽ മേൽക്കോടതിയിൽ അപ്പീൽ പോയിരിക്കും. സ്വാഭാവികം.
അതെ,
അല്ല, ഇവരിപ്പം പിന്നെ അപ്പീൽ പോകുമെന്ന് പറയുന്നത് ഡിവിഷൻ ബെഞ്ചിൽ പോകുമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സുപ്രീം കോടതി പോകുമായിരിക്കും. പക്ഷേ എവിടെ പോയാലും അവിടെയൊക്കെ ഇന്ന് വളരെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജോസഫ് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വളരെ അക്കമിട്ട് കാര്യങ്ങൾ നിരത്തിയിട്ടുണ്ട്. ഇതിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം അവിടെ ഉള്ളത്. പക്ഷേ ഇവർക്കിതെല്ലാവരും അറിയാം. ഈ കൂട്ടത്തിൽ എത്രയോ പേര് നിയമം പഠിച്ചിട്ടുള്ളവരാണ്, നല്ല നല്ല കേസുള്ള വക്കീലന്മാരായിരുന്നവരാണ്. CPM സംബന്ധിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷം സംബന്ധിച്ച് ഒരുപാട് നല്ല പ്രഗത്ഭര അഭിഭാഷകരൊക്കെ അവർക്കുള്ളതാണ്, സർക്കാരിനുണ്ട്. അവർക്കിതൊക്കെ അറിയാം ഇതൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പക്ഷേ ഞങ്ങളെ എങ്ങും തൊടണ്ട എന്നുള്ള രീതിയിൽ അങ്ങ് നിൽക്കുന്നു. ഇത് പിന്നെ രണ്ടുപേരും ഇരു കൂട്ടരും ഇവിടെ ഒത്തു കളിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇത് ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞാൽ ആൾ ശ്രദ്ധിക്കും, ആളിത് ഏറ്റെടുക്കും. ഈ സമരം ഇപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുമ്പം ഒരുപാട് പേര് അവിടെ ദിവസവും അവിടെ സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് എത്രയോ പേരാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പം തങ്ങളുടെ ഭൂമി സ്വന്തമല്ലാന്ന് മനസ്സിലാക്കുന്നവരാണ് സമരരംഗത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നാളെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടേതല്ലാത്ത വിഷയങ്ങൾ നമ്മൾ അല്ലാതെ നമ്മൾ ഇടപെടാൻ പോകാറില്ല.
സ്വാഭാവികം.
അപ്പം നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ മാത്രമേ നമ്മൾ ഇറങ്ങാറുള്ളൂ. അപ്പം ആ രീതിയിലേക്ക് വരും ദിവസങ്ങളിൽ ചിലപ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങളുണ്ടായാലും അത്ഭുതപ്പെടാനില്ല.
എന്തായാലും കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. വളരെ സുപ്രധാനമായൊരു ഉത്തരവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കേരള സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചൊക്കെ തന്നെ അവർ ഇനി മേൽക്കോടതി പോകുമായിരിക്കാം, ഒരു പക്ഷേ ഇനി മേൽക്കോടതി എന്നുള്ള തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞാൽ അത്രയും നീട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമമായിരിക്കും നടത്തുക. അതല്ലാതെ ഇതിൽ ഒരു ആത്മാർത്ഥത ഈ കേരളത്തിലെ ഭരണകക്ഷിയുടെയോ പ്രതിപക്ഷത്തിൻ്റെയോ ഭാഗത്തു നിന്ന് ഇതേവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു ഉത്തരവ്. നമസ്കാരം.